Lizabeth'sWorldലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നാട്ടിൽ മാമ്പഴക്കാലാണല്ലോ. അപ്പോൾ നാട്ടിൽ നിന്ന് എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഈ വീഡിയോ ഒന്ന് കാണിച്ചു തരണമെന്ന്. ഈ മാമ്പഴമൊക്കെ കൂടി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായി. കാരണം ദുബായിൽ നമുക്കിങ്ങനെ നാട്ടുമാമ്പഴമൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും ഇതൊന്ന് കൊതിപ്പിക്കാമെന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ തറവാട്ട് വീട്ടിലെ പറമ്പ്. ഈ പറമ്പിലാട്ടോ ഈ മാവുള്ളൂ. ഇവിടെ ഒന്ന് രണ്ട് മാവുണ്ട്. അപ്പോൾ അതിലെല്ലാം ഈ വർഷം കായ്ച്ചിട്ടുണ്ട്. ഇതാണ് ഒരു നാട്ടുമാവ്. പക്ഷേ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിലിങ്ങനെ വീഡിയോയിലൊന്നും നമുക്ക് മാങ്ങയൊന്നും കാണാൻ പറ്റത്തില്ല, അത്ര ഹൈറ്റിലാണ്. പക്ഷേ ഒത്തിരി മാങ്ങയുണ്ട്. ഈ വർഷം ഒത്തിരി മാങ്ങയുണ്ടായെന്നാണ് പറയുന്നത്. ഒരിക്കലും മാമ്പഴമുള്ള സമയത്ത് നമ്മൾ നാട്ടിലുണ്ടാവാറില്ല. ഇപ്പോഴത്തെ കണ്ടില്ല, ബക്കറ്റൊക്കെ ആയിട്ടാണ് ഇവർ മാങ്ങ പറക്കാൻ പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ദിവസത്തെ മാങ്ങയായി ഇന്നീ കാണിക്കുന്നത്. ഇതുപോലെ എത്ര ദിവസങ്ങളായി മാമ്പഴം ചാടാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു. ഇനിയും കുറച്ച് ദിവസത്തേക്ക് എന്തായാലും ഉണ്ടാവും. അവരിങ്ങനെ മാങ്ങ പറിക്കുന്നുണ്ട്, അതിനിടയ്ക്ക് കഴിക്കുന്നുണ്ട്. എന്തായാലും കൊതിയാവുന്നുണ്ട് ഇത് കണ്ടിട്ട് തന്നെ. ഈ മാമ്പഴം ഞാൻ കഴിച്ചിട്ടുണ്ട്. പുളിപ്പും മധുരവും കൂടെ കലർന്ന മാമ്പഴം ഇത്. അത്ര മധുരം മാത്രമല്ല, പുളിയുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇത് മാമ്പഴ കറി വയ്ക്കാനൊക്കെ ഇത് ഒത്തിരി നല്ലതാണ്. അതുപോലെ മാമ്പഴം കൊണ്ട് പായസം ഉണ്ടാക്കാം, തെരയുണ്ടാക്കാം. ഒത്തിരി ഉള്ളപ്പോൾ നമുക്ക് തെരയുണ്ടാക്കാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഈ മാമ്പഴം വെച്ചിട്ട് ചെയ്യാം. ഇപ്പം അവരിങ്ങനെ പിറക്കുന്നുണ്ട് കണ്ടില്ലേ. ഇന്ന് ഒരു ദിവസം ചാടിയ മാമ്പഴമാണ് ഈ കാണുന്നത് മുഴുവൻ. അത്രയ്ക്ക് മാങ്ങയുണ്ട്. അപ്പോൾ ഈ ഞങ്ങളുടെ കസിൻ സിസ്റ്ററുടെ വീട് ഇതിനടുത്ത് തന്നെയുണ്ട്. അവിടെയുണ്ട് കുറച്ച് മാവ്. അതിലും എല്ലാം ഇത്തവണ ഉണ്ടായി. പക്ഷെ ഒരു വീട്ടിലും പിള്ളേരും ആരുമില്ല കഴിക്കാനായിട്ട്. അപ്പോൾ ഇവരിങ്ങനെ പെറുക്കിയിട്ട് ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും കുറച്ച് മാമ്പഴമൊക്കെ പെറുക്കിയിട്ട് വേവിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ മതി വേവിച്ചിട്ട്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ നമുക്കത് വെച്ചിട്ട് മാമ്പഴ കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇവിടെ വരുന്നവർക്കൊക്കെ മാമ്പഴം കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല ചക്കപ്പഴമൊക്കെ ഉള്ള സമയമാണ്. നമ്മുടെ പ്ലാത്തയിലെല്ലാം നിറയെ ചക്കപ്പഴം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്കൊന്നും കഴിക്കാനുള്ള യോഗ ഇല്ലെന്ന് പറഞ്ഞാൽ മതി. രണ്ടുപേരുടെ മാങ്ങാ കഴിപ്പ് കണ്ടോ? അവർ നല്ലോണം ആസ്വദിച്ച് തന്നെയാണ് മാമ്പഴം കഴിക്കുന്നത്.
ഒന്നുമില്ലെങ്കിൽ കടിച്ചാൽ മതി.
നല്ല
നല്ല മാങ്ങാപ്പഴം, നല്ല രുചിയുണ്ട്.
നാളെ മന്നോട്ട് പറക്കാൻ.
നാളെയും വരാം.
ഗീത ചേച്ചീനെ വിളിക്കാം. ഗീത ചേച്ചീനെ വിളിക്കാം.
പിള്ളേർ ഇവിടെ ഇല്ലാതെ ആയിപ്പോയില്ലേ. മാമ്പഴം എന്നാ ചെയ്യണേ? നമുക്ക് നാളെ പെറുക്കി തെരയുണ്ടാക്കാം കേട്ടോ. പിന്നെ നമുക്ക് മാമ്പഴക്കറി മാങ്ങ ചാടണേ. ഇതൊരു മാങ്ങ ചാടി മാവിൻ്റെ ചോട്ടിൽ
ആൾക്കാരൊക്കെ ഇഷ്ടം പടി പെറുക്കാൻ വരുന്നുണ്ട്.
പെറുക്കാൻ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നാളെ
നല്ല മാങ്ങാപ്പഴം, നല്ല സൂപ്പർ മാങ്ങാപ്പഴമാണ്.
പാവം സാലിക്കൊച്ച് ഇവിടെ ഇല്ലാതെ ആയിപ്പോയി. അതല്ലെങ്കിൽ ഈ മാങ്ങ ഒറ്റ എണ്ണം കളയാണ്ട് എല്ലാം ഉണ്ടാക്കി ഞാൻ ഒരു മാങ്ങ പോലും കളയാണ്ട് എടുത്തുകൊണ്ടേത്.
ഇന്നത്തെ മാങ്ങാ പെറുക്കലൊക്കെ ഇവിടെ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, ഇത്രയും മാങ്ങയാണിപ്പോൾ കിട്ടിയത്. ഇന്നലെ നല്ല കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ടാന്ന് തോന്നുന്നു ഇന്ന് ഇത്രയും മാമ്പഴം വീണത് കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും കിട്ടാറില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവർ മാങ്ങാ പെറുക്കലെല്ലാം ഇന്നത്തെ കഴിഞ്ഞു. ഇനി എനിക്ക് തോന്നുന്നു അവർ മറ്റേ കസിൻ സിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ അടുത്ത്, അവിടെയും ആ മാവിൻ്റെ ചുവട്ടിലും പോയി പെറുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് കസിൻ സിസ്റ്ററുടെ വീട്. വീട്ടിലെ മാവ് ഇതാണ്. ഇവിടെയുണ്ട് ഒന്ന് രണ്ട് മാവ്. അപ്പോൾ അവിടെ വന്നിട്ട് അവർ പെറുക്കാണ്. ഇന്നിപ്പോൾ അവിടെ ആളില്ല, അതുകൊണ്ട് മാങ്ങ പെറുക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഇവരതും കൂടെ പെറുക്കിയെടുക്കാം. ഇതാണ് ഇവിടുത്തെ മാവ്. ഇതിൻ്റെ അങ്ങനെ മാങ്ങ കാണാനൊന്നും പറ്റത്തില്ല, നല്ല ഹൈറ്റിനായതുകൊണ്ടേ. പിന്നെ ചെറിയൊരു മാവുണ്ട്, ആ മാത്തയിൽ കുറച്ച് കിടക്കുന്നതൊക്കെ കാണാം. ഇപ്പോൾ കാണുന്നുണ്ട്, ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇവിടുന്നും കുറേ മാങ്ങയൊക്കെ അവർക്ക് കിട്ടി.
സാറ് ഇവിടെ ഇല്ലല്ലോ, അല്ലെ? സാറും കൂടിയാണ് മാങ്ങാപ്പഴം പെറുക്കാൻ. സാറിന് എവിടെയെങ്ങാണ്ട് പോയതാന്ന് തോന്നണേ അമ്മണി ചേച്ചി.
ജമുന ഉണ്ടായിരുന്നു ഇവിടെ ഇന്ന്. അവരെങ്ങാണ്ട് പോയതാ. അതാ അത് തന്നെ മാങ്ങ പെറുക്കിയെടുക്കാമായിരുന്നു.
അവരെയും കൂടെ നിർത്തി നമുക്ക് ചെയ്യാമായിരുന്നു, മാങ്ങാപ്പഴം പെറുക്കാമായിരുന്നു.
ഇത് നല്ല മാങ്ങ.
നാളെയും പെറുക്കാൻ പറ്റും കേട്ടോ.
ഈ കൊല്ലം കുറേ മാങ്ങ ഉണ്ടായി. ആളുമൊക്കെ ഒന്നും ഇല്ലാത്തപ്പോൾ കുറേ മാങ്ങ ഉണ്ടായി.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.